നമ്മൾ ഏത് ആഘോഷങ്ങളിൽ മറന്നു പോകുന്ന ഒരു കൂട്ടരുണ്ട്. അത് ക്രിസ്മസ് ആകട്ടെ, ഓണമാകട്ടെ, വിവാഹങ്ങളായിക്കോട്ടെ, നമ്മൾ മറന്നു പോകുന്ന ഒരു കൂട്ടരുണ്ട്. അതായത് കിടപ്പിലായ അച്ഛനെയോ അമ്മയെയോ ഗ്രാൻഡ് പേരൻസിനെയോ അല്ലെങ്കിൽ വയ്യാത്ത കുട്ടികളെയോ നോക്കുന്ന അമ്മമാർ. പലപ്പോഴും ഇവർ ഒരു ഫങ്ഷനോ, ഒരു കല്യാണ ഫങ്ഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫങ്ഷനുകളിലേക്ക് എത്തുന്ന സമയത്ത് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അയ്യോ കുട്ടിയുടെ കാര്യം ആര് നോക്കും, അല്ലെ അമ്മയുടെ കാര്യം ആര് നോക്കും, അവർക്ക് ആരാണുള്ളത്, അവരുടെ കാര്യം എങ്ങനെയാണെന്നൊക്കെ ഈ ആളുകൾ ചോദിക്കുന്നതായിട്ട് കാണാം. ഒന്നാമത് ആഹ്ലാദം എന്ന് പറയുന്നത് ഓരോ മനുഷ്യജീവിയുടെ അല്ലെ എല്ലാ മൃഗങ്ങളുടെയും എന്താണ് പറയുക, ഒരു നീഡാണ് ആഹ്ലാദിക്കുക എന്ന് സന്തോഷിക്കുക എന്ന് പറയുന്നത്. അവരൊരു സന്തോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് വരുന്നത്. അതേ സമയത്ത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദിക്കാനുള്ള മനസ്സുള്ളിടത്തോളം തന്നെ അവനൊരു കുറ്റബോധം അവൻ്റെ ഉള്ളിൽ കാണും. കാരണം അവൻ ഇങ്ങോട്ട് വരുമ്പം തന്നെ അവൻ്റെ ഉള്ളിലുണ്ട്, അയ്യോ എൻ്റെ കുട്ടീനെ ആര് നോക്കും, അല്ലെ എൻ്റെ ഹസ്ബൻഡിനെ, വയ്യാത്ത ഹസ്ബൻഡിനെ ആര് നോക്കും, അല്ലെ ഗ്രാൻഡ് പേരൻസിനെ ആര് നോക്കും എന്നുള്ള ഒരു ആങ്സൈറ്റി ഉത്കണ്ഠയൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ വരുന്ന ഒരാളോടാണ് എന്ത് നമ്മളാ ചോദ്യം ചോദിക്കുന്നത്, അയ്യോ അവരുടെ കാര്യം എന്തായി, അവരെ ആര് നോക്കിക്കോളൂ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകളുടെ ഉള്ള മൂഡും ഉള്ള സന്തോഷം കൂടി നശിപ്പിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ സമൂഹത്തിന് പൊതുവേ ഉള്ളത്. അപ്പോൾ ഈ ചിന്താഗതികളൊക്കെ തന്നെ നമ്മൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ചില ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളിലൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ വയ്യാത്ത ഒരാൾ, ബെഡ് റിഡനായിട്ടുള്ള ഒരാൾ അവരുടെ വീട്ടിലുണ്ടെങ്കിൽ അപ്പോൾ എല്ലാ ആഘോഷങ്ങളും അല്ലെങ്കിൽ ക്രിസ്മസ് ആയാലും ഓണം ആയാലും ആരാണോ വയ്യാതെ കിടക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ആരാണോ വയ്യാതെ കിടക്കുന്നത് അവരുടെ വീട്ടിലേക്കാക്കുകയും അവരെല്ലാം ഒരുമിച്ച് ചേരുകയും അവർക്ക് സന്തോഷം നൽകുന്ന രീതിയിൽ ഡ്രസ്സുകളാണെങ്കിലും പുതിയ ഡ്രസ്സുകളാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ പ്രേക്ഷകരോട് പറയുന്നത്, ഇപ്പോൾ ഓണത്തിന് നമ്മുടെ എല്ലാ വാർഡുകൾ തോറും ചിലപ്പോൾ ഓണാഘോഷ പരിപാടികൾ ക്ലബ്ബുകൾ നടത്താറുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ ഇതേപോലെ നിങ്ങളുടെ കൂട്ടുകാരോ നിങ്ങളുടെ ബന്ധുക്കളോ ഒക്കെ വയ്യാതെ കിടക്കുന്ന ആളുകളുണ്ട്, അവരെ നോക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ പോയി ഒരു ഓണം ആഘോഷിക്കുക, അവർക്ക് സന്തോഷം നൽകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഓണം നിങ്ങൾ ആഘോഷിക്കുക. അതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക, അല്ലെങ്കിൽ വീഡിയോയുടെ കമൻറ്റിൻ്റെ അടിയിലൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമായിരിക്കും. അതായത് നമ്മൾ മറന്നു പോകുന്ന ആളുകളാണ് ഞാനും നിങ്ങളുമൊക്കെ ഒരു കാലത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കാം ഈ സംഭവങ്ങളൊക്കെ തന്നെ. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം അപ്പുറത്തെ ഒരാൾക്ക് എത്രത്തോളം വേദന ഉണ്ടാക്കുന്നു, അതോടൊപ്പം തന്നെ അവർക്ക് ഈ ഓണത്തിന് നമുക്ക് എന്ത് സന്തോഷം നൽകാം, ഇന്നോവേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്നായിരുന്നു. വീണ്ടും മറ്റു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.